ഇരിങ്ങോൾ ഗവൺമെന്റ് സ്കൂളിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. നിരവധി പേർ ക്യാമ്പിൽ പങ്കെടുത്തു. ഇന്ദിരാ പ്രിയദർശിനി ചാരിറ്റബിൾ ട്രസ്റ്റ് ഇരിങ്ങോൾ യൂണിറ്റിന്റെയും മുത്തൂറ്റ് ഫിനാൻസിന്റെയും സ്നേഹാശ്രയ പദ്ധതിയുടെയും നേതൃത്വത്തിലാണ് ഗവൺമെന്റ് വി എച്ച് എസ് എസ് ഇരിങ്ങോൾ സ്കൂളിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. മുത്തൂറ്റ് സ്നേഹാശ്രയയുടെ ആരോഗ്യ സർവേയുടെ ഭാഗമായാണ് ക്യാമ്പ് സംഘടിപ്പിക്കപ്പെട്ടത്. ഇന്ദിരാ പ്രിയദർശിനി ട്രസ്റ്റ് പ്രസിഡന്റ് വിജീഷ് വിദ്യാധരൻ അധ്യക്ഷത വഹിച്ചു. കൂവപ്പടി മുൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ബേസിൽ പോൾ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് ഇരിങ്ങോൾ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വളരെ വലിയൊരു പ്രവർത്തനം നടക്കുകയാണ്. ഇന്ദിരാഗാന്ധി ചാരിറ്റബിൾ ട്രസ്റ്റ് ഇരിങ്ങോൾ യൂണിറ്റിന്റെയും മുത്തൂറ്റ് സ്നേഹാശ്രയുടെയും നേതൃത്വത്തിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കപ്പെടുന്നു. കഴിഞ്ഞ കാലഘട്ടങ്ങളിലൊക്കെ ഒട്ടേറെ പരിപാടികൾ ഈ നാട്ടിൽ നടത്തിയിട്ടുള്ള ഏറ്റവും വലിയ ഒരു ജനകീയ പ്രസ്ഥാനമാണ് ഇന്ദിരാഗാന്ധി ചാരിറ്റബിൾ ട്രസ്റ്റ്. ആ ചാരിറ്റബിൾ ട്രസ്റ്റ് ഒട്ടേറെ പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ അത് ജനങ്ങൾക്ക് നല്ല രീതിയിലുള്ള സേവനം നൽകുന്ന കാര്യത്തിൽ ഏ, വ്യക്തിമുദ്ര പതിപ്പിച്ച നേതാക്കളാണ് ആ പ്രസ്ഥാനത്തിന് ഇന്ന് നേതൃത്വം കൊടുക്കുന്നത്. ശ്രീ വിജീഷിന്റെയും ശ്രീ അഫ്സലിന്റെയും ശ്രീ അനിതാ പ്രകാശിന്റെയും ഒക്കെ നേതൃത്വത്തിൽ ഒട്ടേറെ പ്രവർത്തകർക്ക് നേതൃത്വം കൊടുക്കുമ്പോൾ ഇന്ന് മുത്തൂറ്റ് സ്നേഹാശ്രയ കൂടി ആ പ്രസ്ഥാനത്തോട് കൈകോർക്കുന്നു. ഇന്ന് ഇരിങ്ങോൾ നിവാസികൾക്ക് വളരെയേറെ പ്രതീക്ഷയോടുകൂടി ഈ ആരോഗ്യ ക്യാമ്പ് ഇവിടെ സംഘടിപ്പിക്കപ്പെടുമ്പോൾ നമ്മുടെയൊക്കെ മേഖലകളിൽ ആരോഗ്യരംഗത്ത് വലിയൊരു മാറ്റം തന്നെ സൃഷ്ടിക്കേണ്ട ആവശ്യകത ഈ അവസരത്തിൽ ബോധ്യപ്പെടുത്തുകയാണ്. എല്ലാ ജനങ്ങളുടെയും രോഗനിർണയങ്ങൾ നടത്തി, രോഗമുണ്ടെങ്കിൽ അവരെ നേരത്തെ മനസ്സിലാക്കി ഏർലി ഡിറ്റക്ഷൻ നടത്തിക്കൊണ്ട് ചികിത്സ നട- നടത്തുക എന്നുള്ളതാണ് ആതുര സേവന രംഗത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യം എന്നുള്ളത്. ആ ലക്ഷ്യം നമുക്ക് നാടിന് തന്നെ മാതൃകയായി, നാടിന് തന്നെ പറഞ്ഞു കൊടുക്കത്തക്ക രീതിയിൽ ഒരു മാതൃകയായ പ്രവർത്തനമാണ് ഇന്നിവിടെ വഴികാട്ടുന്നത്. ഈ വഴികാട്ടിയ പ്രവർത്തനം ഇരിങ്ങോൾ നിവാസികൾക്ക് ഏറെ പ്രയോജനപ്പെടുന്ന ഒന്നായി മാറണം. അതിന് ഒട്ടേറെ സഹകരിക്കുന്ന ഒട്ടേറെ നേതാക്കൾ നമ്മളോടൊപ്പമുണ്ട്. ശ്രീ ജോളിയും ശ്രീ അനക്സും അതുപോലെ തന്നെ ഇതിനോടൊപ്പമുള്ള പ്രവർത്തിക്കുന്ന ഒട്ടേറെ പ്രവർത്തകരെല്ലാവരും ഇവിടെയുണ്ട്. അവരെല്ലാവരും ഏറ്റവും നന്നായി സേവനമനുഷ്ഠിച്ചതിന്റെ ഭാഗമായി കഴിഞ്ഞ കാലഘട്ടങ്ങളിലൊക്കെ ഒട്ടേറെ പ്രവർത്തനങ്ങൾ ഇവിടെ സംഘടിപ്പിക്കപ്പെട്ടത്. അടുത്ത പരിപാടിയായി ഇന്ദിരാഗാന്ധി ചാരിറ്റബിൾ ട്രസ്റ്റ് കണ്ണ് പരിശോധിക്കുന്ന ക്യാമ്പ് തൊട്ടടുത്ത ദിവസം തന്നെ ഇവിടെ സംഘടിപ്പിക്കുന്നു എന്നറിയിക്കാൻ കഴിഞ്ഞു അറിയുവാൻ കഴിഞ്ഞു. അത്തരത്തിലുള്ള നിരവധിയാർന്ന പരിപാടികൾ ഇവിടെ സംഘടിപ്പിക്കപ്പെട്ട് ഈ സമൂഹത്തിൽ ചിര പ്രതിഷ്ഠ നേടിയ ഒരു പ്രസ്ഥാനമായി ഇന്ദിരാഗാന്ധി ചാരിറ്റബിൾ ട്രസ്റ്റ് മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്, ഈ പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ ആശംസകളും ഭാവുകങ്ങളും നേർന്നുകൊണ്ടും ഇന്നത്തെ ഈ പരിപാടിയുടെ മെഡിക്കൽ ക്യാമ്പിന്റെ ഔപചാരികമായി ഉദ്ഘാടനം നിർവഹിക്കുന്നതായി അറിയിച്ചുകൊണ്ടും നിർത്തുന്നു. നന്ദി.
പതിനാലാം ward councillor Anitha Prakash, S M C chairman Eldhose Veenamali എന്നിവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. മുഹമ്മദ് അഫ്സൽ, ബിജു ഗോപാലൻ, പ്രകാശ് മുത്തങ്ങാശ്ശേരി, ജോളി K Jose, annex Chooramudi, Selma baby, Navya Girish, Saritha K V, K P Jose, Snehashraya staff അംഗങ്ങൾ എന്നിവർ നേതൃത്വവും സഹകരണവും നൽകി. News desk, Perumbavoor.